ഒരു ഓണപ്പാട്ട്, ഓണ സന്ദേശം. ഓണമെല്ലാടവും ഓണമല്ലേ, ലോകം മുഴുവനും ഓണമല്ലേ. ഓണത്തകൃതികൾ മേളം നല്ലോരാട്ടവും പാട്ടും ബഹുഭക്ഷണം പുത്തനുടുപ്പും പുതിയ കൂട്ടും പത്തരമാറ്റും പകർന്നാടുമ്പോൾ അച്ഛനും അമ്മയും നാട്ടുകാരും കൂടപ്പിറപ്പുകൾ കൂട്ടുകാരും ഇല്ലമക്കാരുണ്ടവശരുണ്ട് വല്ലായ്മക്കാരും വയോജനങ്ങൾ പട്ടിണിക്കാരും പരിവേഷത്താൽ നിത്യവും രാപ്പകലൊന്നുപോലെ കഷ്ടമായി ജീവിതമൊപ്പിക്കുന്നു നമ്മുടെ സോദരീ സോദരന്മാർ. സാന്ത്വനമേകാൻ തുനിഞ്ഞിറങ്ങി നമ്മളാലാവും സഹായഹസ്തം ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. കുഴിയിലെ കണ്ണും പ്രകാശിക്കട്ടെ, പൊട്ടിയ വയറൊന്നു നീർന്നിടട്ടെ, എല്ലാവർക്കും സന്തോഷമായിടട്ടെ, മനുഷ്യരൊന്നെന്നു തോന്നിടട്ടെ, മാനവരൊന്നെന്നു തോന്നിടട്ടെ. K T M Kozhumal.